തആല നമ്മളോട് നിർദ്ദേശിക്കുന്നുണ്ട്. ആ ഇഹ്സാനോടുകൂടി ജനങ്ങളോട് ഇടപഴകുന്നത് വഴി നമുക്ക് സ്വർഗത്തിലേക്കുള്ള യാത്ര സാധ്യമാകുമെന്നതാണ് ഖുർആൻ നമ്മളെ അറിയിക്കുന്നത്. മറ്റു വിശ്വാസികൾ വിനയാന്വിതരായി തീരുക എന്നത് അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുദ്വത്ത്, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഒരു യഥാർത്ഥ വിശ്വാസിയുടെ മാതൃക. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറഞ്ഞത് ഇന്നക ലഅലാ ഖുലുഖിൻ അദീം എന്നാണ്. ഏറ്റവും ഉത്കൃഷ്ട സ്വഭാവത്തിന്റെ ഉടമയാണ് താങ്കളെന്ന് അള്ളാഹു സാക്ഷ്യപ്പെടുത്തുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ കാര്യങ്ങളും ഏറ്റവും നല്ല നടപടികളായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതോടൊപ്പം ജനങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അത്രയും ഇഷ്ടപ്പെടുവാൻ, ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചേർന്നിരിക്കുവാൻ, കൂടി നിൽക്കുവാൻ കാരണമായ പ്രധാനപ്പെട്ട ഗുണം ഖുർആൻ സൂറത്ത് ആൽ ഇംറാനിലൂടെ പഠിപ്പിച്ച വലൗ കുൻത ഫദ്ദൻ ഗലീദൽ ഖൽബി ലൻഫദ്ദു മിൻ ഹൗലിക്, നീ ഒരു കഠിന ഹൃദയനും പരുഷ സ്വഭാവിയുമായിരുന്നെങ്കിൽ ആളുകൾ നിന്റെ കൂടെ ഉണ്ടാവുമായിരുന്നില്ല എന്ന് പറയുമ്പോൾ ജനങ്ങളോട് ഏറ്റവും നന്നായി ലാളിത്യത്തോടു കൂടി ഇടപഴകുവാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിച്ചിരുന്നു എന്നതാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹാറൂൻ നബിയെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർഔന്റെ അടുത്ത് പറഞ്ഞയച്ച സന്ദർഭത്തിൽ അവർ അള്ളാഹുവോട് പ്രയാസം പറയുന്നുണ്ട്, അവൻ ഞങ്ങളോട് അതിക്രമം കാണിക്കുമോ എന്ന് ഞാൻ പേടിക്കുന്നുണ്ട് എന്ന കാര്യങ്ങളൊക്കെ പറയുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയുന്നത് പോയിക്കോളൂ, ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, ഫിർഔനോട് ഏറ്റവും മൃദുലമായ രൂപത്തിൽ സംവദിക്കുവാൻ, അതായത് ഒരു കഠിനമായ ഒരു സമീപനമല്ല, മറിച്ച് മൃദുലമായി ലാളിത്യത്തോടു കൂടി സംസാരിക്കുവാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെയെങ്കിൽ ആൾ നേരെയാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ജനങ്ങളെ നന്നാക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് പ്രഥമ സംസാരത്തിൽ ആളുകളെ ആദ്യമായി അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന ഘട്ടത്തിൽ അവർക്ക് വേഗത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിൽ ലളിതമായ ശൈലിയും ലളിതമായ സംസാരം സ്വീകരിക്കേണ്ടത് എന്നവർ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പരമകാരുണികനായ അള്ളാഹുവിൻ്റെ അടിമകളുടെ സവിശേഷ ഗുണങ്ങൾ എണ്ണിപ്പറയുന്ന സൂറത്തുൽ ഫുർഖാനിൻ്റെ ആ ഭാഗം എണ്ണി തുടങ്ങുന്നത് തന്നെ ഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗനാൻ, അള്ളാഹുവിൻ്റെ അടിമകൾ ഭൂമിയിൽ വിനയാന്യതരായി നടക്കുന്ന ആളുകളാണ് എന്ന കാര്യമാണ് അവിടെ അറിയുന്നത്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളോട് പ്രത്യേകിച്ചും എന്താണ് ആ ലാളിത്യവും വിനയവും കാണിക്കുക പ്രാധാന്യത്തോടു കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖുർആനുമൊക്കെ നമ്മളെ അറിയിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, സ്വർഗമെന്ന് പറയുന്ന അനുഗ്രഹത്തിൻ്റെ ലോകം വിനയാന്യതരായ ആളുകൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കിയതാണ്. മുത്തക്കബ്ബറുകളായ കിബറിൻ്റെയും അഹംഭാവത്തിൻ്റെയും പൊങ്കച്ചത്തിൻ്റെയും ആളുകൾക്ക് സ്വർഗം സാധ്യമാകുകയില്ല. തിൽക ദാറുൽ ആഖിറത്തു നജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉൽവൻ ഫിൽ അർളി വലാ ഫസാദ എന്ന സൂറത്തു ഖസസിൽ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. അതായത് ഈ സ്വർഗലോകം അത് ഭൂമിയിൽ പൊങ്ങച്ചം നടിക്കാത്ത, ദുരഭിമാനം നടിക്കാത്ത, മറിച്ച് വിനയാന്വിതരായ ആളുകളെ സമീപിക്കുന്ന ആ നല്ല വിശ്വാസികളായ മുത്തഖികളായ ആളുകൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടതാണ് എന്ന് ഖുർആൻ നമ്മളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ തവാദ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅല്ലാഹ്. അള്ളാഹുവിന് വേണ്ടി ഒരാൾ വിനയാന്വിതനായാൽ അയാളെ അള്ളാഹു ഉയർത്താതിരിക്കുകയില്ല. അതുകൊണ്ട് ആ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കുക. ഇന്ന് ഖത്തീബ് പ്രത്യേകം ഗൗരവത്തിൽ എടുത്തു പറഞ്ഞ ഇന്നത്തെ ഈ ഖുത്ബയുടെ വറക്കയിൽ പ്രത്യേകം വിശദീകരിച്ച് പോകാത്തൊരു ഏരിയയിലേക്ക് സംസാരം കൊണ്ടുപോയിട്ടുണ്ട്. അതെന്തെന്ന് വെച്ചാൽ ഈ തവാദുവിന്, വിനയത്തിന് പല ഏരിയകളുമുണ്ട് എന്ന് പറഞ്ഞ് അതിൽ പ്രധാനപ്പെട്ട ഒരു ഏരിയ വളരെ ഷോർട്ടായിട്ടാണ് ഇവിടെ നമ്മൾ വർക്കയിൽ കാണുന്നത്. മാതാപിതാക്കളോട് നന്മ കാണിക്കുക എന്ന കാര്യം പറഞ്ഞ ശേഷം അദ്ദേഹം വളരെ വാചാലമായി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, പിതാവിനെ പ്രത്യേകമായി പരിഗണിക്കുവാൻ നമുക്ക് കഴിയണം. നമ്മൾ എത്ര വലിയ ഉന്നതമായ സ്ഥാനത്തെത്തിക്കഴിഞ്ഞാലും നമ്മുടെ ഉപ്പ എത്രമാത്രം താഴ്ന്ന അവസ്ഥയിലാണ് എങ്കിലും നമ്മുടെ എത്ര ഉന്നതമായ പദവിയിലാണെങ്കിലും ഉപ്പാന്റെ അടുത്തുമ്പോൾ നമ്മൾ പറ്റ ചെറുതാകുക എന്നതാണ്. ഒരിക്കലും നമ്മുടെ ആ ജാഹ് ഉപ്പാന്റെ അടുത്ത് പ്രകടിപ്പിക്കാൻ പാടില്ല എന്ന് വളരെ ഗൗരവത്തിൽ അദ്ദേഹം നമ്മളെ ഉണർത്തിയത് കാണാൻ പറ്റും. എന്ന് മാത്രമല്ല, മാതാപിതാക്കളോട് പ്രത്യേക കരുണ കാണിക്കാനും ഇഹ്സാൻ ചെയ്യാനുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യം. അതുപോലെ തന്നെ വിനയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി നമ്മളെല്ലാവരും ഉൾക്കൊള്ളേണ്ട കാര്യം, സ്വന്തത്തെക്കുറിച്ച് ഞാൻ തരക്കേടില്ല, ഞാൻ കൊള്ളാവുന്നവനാണ്, മറ്റുള്ള ആളേക്കാൾ ഞാൻ കുറച്ചുകൂടി ഭക്തനാണ്, നല്ലവനാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ വിനയാന്വിതരല്ല. ആ കാര്യം ഒന്നുകൂടി നന്നായി പറയുന്ന ഭാഗം ലാസ്റ്റ് ഭാഗത്ത് വീണ്ടും കൊണ്ടുവരുന്നത്. അതായത് ആരാന്നുള്ളത് ഇവിടെ കൊണ്ടുവന്നില്ല, അബ്ദുല്ലാഹി മുബാറക്കാണ് പറയുന്നത്. എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, നീ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നീ ഒരു മുസ്ലിമിനെ കാണുന്നുണ്ട് എങ്കിൽ അവന് നിന്നേക്കാൾ എന്തോ പദവിയുണ്ട്, മഹത്വമുണ്ട് എന്ന് വിചാരിക്കുമ്പോഴാണ് ശരിയായ വിനയാന്വിതനാവുന്നത്. അപ്പൊ അത് കഴിയണമെങ്കിൽ എന്താണ്, മുഅ്മിന് ആ മുഅ്മിനുള്ള ആ ദർജയും പദവിയെ സംബന്ധിച്ച് നമുക്ക് ബോധ്യം ഉണ്ടാകണം. നമ്മൾ പ്രത്യക്ഷത്തിൽ പല കാരണത്താലും നമുക്ക് അവരെക്കാൾ മേന്മയുണ്ട് എന്ന് വിചാരിക്കുന്നുണ്ട് എങ്കിലും ഈമാനുള്ളവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ എങ്ങനെ വരിയെടുക്കപ്പെടുക നമുക്കറിയാം. അതുകൊണ്ട് ഒരു മുഅ്മിനെ കാണുമ്പോൾ ആ നിലക്കുള്ള ശ്രദ്ധ ഉണ്ടാകണം. ഒരിക്കലും എന്താണ് അവനെ തന്നേക്കാൾ താഴെയായി കാണുന്നൊരവസ്ഥ ഉണ്ടാകാവതല്ല എന്നതാണ്. അതുപോലെ തന്നെ സ്വന്തത്തെ നന്നാക്കി നന്നാക്കി നീങ്ങുന്നൊരു കാര്യം ഒരിക്കലും നമ്മൾ ഉണ്ടാകാൻ പാടില്ല എന്ന ഖുർആന്റെ ശ്രദ്ധേയമായ പരാമർശമുണ്ട്. ഫലാ തുസക്കു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ നന്നാക്കി പറയണ്ട, നമ്മൾ നമ്മളെ നന്നാക്കി പറയാന്നുള്ളത് അത്ര നല്ല കാര്യമല്ല. മറിച്ച് ഹുവ അഅലമു മൻ ഇത്തഖ, അള്ളാഹ്ക്ക് അറിയാം ആരാണ് നല്ലത്. അതുകൊണ്ട് നമ്മൾ സ്വയം വിനയം കാണിച്ച് സമൂഹത്തിൽ കഴിയുകയാണ് വേണ്ടത്. എന്ന് മാത്രമല്ല, ഈ നേരത്തെ പറഞ്ഞ കാര്യം, നമ്മുടെ കൂടെയുള്ള ആളുകൾക്കിടയിൽ നമ്മൾ എന്താണ് അവരെക്കാൾ ചെറുതാകാൻ ശ്രമിക്കുക എന്നത് അള്ളാഹു വിനയാന്വിതരായ ആളുകൾക്ക് ലഭിക്കുന്ന രണ്ട് ഗുണങ്ങൾ പറഞ്ഞെടുത്ത് ഒരു ഗുണം പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കാനാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുന്നത് അവർ അതില്ലത്തിന് മിനീൻ എന്ന് പറഞ്ഞത്. അതായത് ഈ പോകുന്ന ആളുകൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ വേറൊരു കൂട്ടരെ അള്ളാഹു കൊണ്ടുവരും. ആ കൂട്ടർ മുഅ്മിനീങ്ങളോട് ഏറ്റവും വിനയം കാണിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഖുർആൻ പറയാം. അതിനേക്കാൾ വലിയ ഭാഗ്യം എന്താണ്? എന്ന് മാത്രമല്ല, അത്തരം ആളുകളെ മനുഷ്യരും ഇഷ്ടപ്പെടുമെന്ന് ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യഅലഫു വയുഅലഫ്. ഒരു മുഅ്മിൻ എന്താണ്? അയാളെ ആളുകളുമായിട്ട് ഇഴകിച്ചേരുന്നവനാണ്. എല്ലാ ആളുകൾക്കിടയിലും ഇഴകിച്ചേരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ സഹിച്ചും ക്ഷമിച്ചും എന്നാണ് ആളുകൾ കൊടുക്കുന്നത്. ക്ഷമയോടുകൂടി ആളുകൾ അംഗീകരിക്കുന്നൊരവസ്ഥ എന്താണ്? ഒരു യഥാർത്ഥ വിശ്വാസം ഉണ്ടാകണം. ഉള്ളിൽ ഒരു അണു അളവ് കിബിറുണ്ട് എങ്കിൽ, ഇത് നമ്മൾ ആവർത്തിച്ച് ഹദീസ് ഉണർത്തിയ കാര്യമാണ്. ഒരു അണു അളവ് കിബിർ, അഹങ്കാരം ഉള്ളിലുണ്ട് എങ്കിൽ അവന് സ്വർഗം സാധ്യമല്ല എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം. അതുകൊണ്ട് ആ ഒരു ബോധ്യത്തോടു കൂടി നമ്മുടെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് നയിക്കുവാൻ തയ്യാറാകണം. നമ്മൾ ഈ ജീവിതത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയയാണ് ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാകുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട്, സ്വർഗത്തിലേക്ക് ആളുകളെ ഏറ്റവും അധികമായി എത്തിക്കുന്ന കാര്യം എന്താണ്? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് തഖ്വല്ലാഹി വഹുസ്നുൽ ഖുലുഖാണ്. തഖ്വല്ലാഹി വഹുസ്നുൽ ഖുലുഖ്, അള്ളാഹുവിനെ സൂക്ഷിക്കുക, സൽസ്വഭാവം ഉണ്ടാകുക. ആ സൽസ്വഭാവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് നമ്മൾ വിനയാന്വിതരായി കഴിയുക എന്നത്. ആ ഒരു രീതിയിൽ നമ്മുടെ ജീവിതത്തെ നയിക്കുവാൻ നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ വലിയൊരു നേട്ടമാണ് നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകുക എന്ന് തിരിച്ചറിഞ്ഞ് ഈ പറയപ്പെട്ട ഉപദേശത്തെ യഥാർത്ഥ രൂപത്തിൽ ജീവിതത്തിൽ നടപ്പിലാക്കുവാൻ പ്രയത്നിക്കുന്ന മഹാഭാഗ്യന്മാരിൽ ഉൾപ്പെടുവാൻ നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ.